കാലഘട്ടം ആവശ്യപ്പെടുന്ന ചില നവീകരണങ്ങളിലൂടെ കോഴ്സിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ കണ്ടന്റും കുറച്ചുകൂടി മാറ്റിക്കൊണ്ട് നമ്മളൊരു PG course notify ചെയ്യുകയാണ്. അത് MSc യോഗ ആൻഡ് ജെറിയാട്രിക് കൗൺസിലിങ്ങിൻ്റെ ഇത്തവണത്തെ നോട്ടിഫിക്കേഷൻ അത് നമ്മൾ പുറത്തിറക്കുകയാണ്. ഓഗസ്റ്റ് 11 വരെയാണ് അതിൻ്റെ പ്രവേശന കാലാവധി. അപ്പോൾ അതിന് മാക്സിമം ഒരു കവറേജ് കൊടുക്കുക. കാരണം യോഗ എന്ന് പറയുന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു ശാസ്ത്രീയമായി പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ചയോടുകൂടി ആയുസ്സിൻ്റെ ദൈർഘ്യം കൂടിയിട്ടുണ്ട്. അപ്പോൾ പ്രായമായ ആളുകളുടെ എണ്ണം അല്പം ഏറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പീഡിയാട്രിക്സ് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് ജെറിയാട്രിക്സും. അപ്പോൾ ജെറിയാട്രിക് മേഖലയെ നമ്മളൊന്ന് ഇതിലൂടെ ഉൾപ്പെടുത്തുന്നു, പഠനത്തിൽ ഉൾപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് ഏജ് ബാറില്ല നമ്മുടെ കോഴ്സിന്. ഒരു ഡിഗ്രി പാസ്സായ ആർക്കും ഈ കോഴ്സിന് അപ്ലൈ ചെയ്യാം. അത് ഒരു ഹൈബ്രിഡ് മോഡിലാണ് നമ്മൾ ഈ കോഴ്സ് നടത്തുക. ഫുൾ ഓൺലൈൻ ആയിരിക്കില്ല, ഫുൾ ഓഫ്ലൈനും ആയിരിക്കില്ല. കഴിഞ്ഞ തവണ നമ്മൾ ഈ കോഴ്സ് നോട്ടിഫൈ ചെയ്തപ്പോൾ ഓൺലൈൻ രീതിയിലാണ് നോട്ടിഫൈ ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് UGCയിൽ ഒരു പബ്ലിക് നോട്ടീസ് വരികയും കഴിഞ്ഞ നവംബറിൽ അതിനെപ്പറ്റിയൊരു ചർച്ച യൂണിവേഴ്സിറ്റികൾ നടത്തുകയും അതിൻ്റെ ഭാഗമായി ഓഫ്ലൈൻ കണ്ടന്റ് കൂട്ടിക്കൊണ്ടാണ് ഇത്തവണ നമ്മൾ കോഴ്സ് നോട്ടിഫൈ ചെയ്യുന്നത്. ഒരു സെമസ്റ്ററിൽ 2 മാസത്തോളം ഓഫ്ലൈൻ കമ്പോണൻ്റ് ഉണ്ടാവും. പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെഷനായിരിക്കും അപ്പോഴുണ്ടാവുക. അപ്പോൾ ജനറലായിട്ട് ഇതാണ് പറയാനുള്ളത്.
ഗാന്ധി യൂണിവേഴ്സിറ്റി നാക്കിൻ്റെ A++ accreditation കിട്ടിയിട്ടുണ്ട്. ഗ്രേഡിങ്ങും എല്ലാ സർവകലാശാലകളിലും മുൻപന്തി നിൽക്കുന്നൊരു യൂണിവേഴ്സിറ്റിയാണ്. കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ചിട്ടാണ് Centre for Yoga and Naturopathy മൂന്നാലഞ്ച് കോഴ്സുകൾക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് ആദ്യത്തെ കോഴ്സ് തന്നെ MSc Yoga and Geriatric Counselling. കാരണം യോഗയെ കൊണ്ട് വേറെ എന്തെങ്കിലും മേഖലകളിൽ ഇതിന് ഗുണമുണ്ടാകുമോ എന്നുള്ള വളരെ യുക്തിപരമായ ചിന്തയിലൂടെ ഉടലെടുത്ത ഒരു ചിന്താഗതിയാണ് ഈ ജെറിയാട്രിക് കൗൺസിലിംഗ്. എല്ലാവർക്കും അറിയാം, വയോജന മന്ദിരങ്ങൾ ദിവസങ്ങളോ കഴിയുന്തോറും കൂടി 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 വരികയാണ്. അതിൻ്റെ കാരണങ്ങൾ എന്താണ്, എവിടെയാണ് സ്നേഹത്തിന് മൂല്യച്യുതി വന്നത്, ഈ കാര്യങ്ങളൊക്കെ വിശദമായി നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് പഠിക്കുകയും അപ്പം അവരെ സമൂഹത്തിൽ തന്നെ നിർത്തിക്കൊണ്ട് സമൂഹത്തിൽ അവർക്ക് എല്ലാ സംസ്കാരങ്ങളും നൽകിക്കൊണ്ട് അവരുടെ ഗൃഹത്തിൽ തന്നെ താമസിക്കാനും സ്നേഹം വളർത്താനും ഒക്കെ അവരെ ശുശ്രൂഷിക്കാനും പരിശുശ്രൂഷിക്കാനും ഒക്കെ യോഗ എത്രത്തോളം ഉപകാരപ്പെടും എന്നുള്ള ആശയത്തിലാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഈ കോഴ്സ് തുടങ്ങിയത്. ഇത് രണ്ടാമത്തെ ബാച്ചാണ്.
കൂടാതെ തന്നെ ഈ കോഴ്സിൽ വെറും യോഗ മാത്രമല്ല, മനഃശാസ്ത്ര വിഷയങ്ങളായ കൗൺസിലിങ്ങിൻ്റെ ആധുനിക പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വയോജനങ്ങളുടെ മാനസിക സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം യോഗ ടെക്നിക്കുകളാണ്, യോഗ മാത്രമല്ല ഇൻ്റഗ്രേറ്റഡ് ടെക്നിക്കുകളാണ് എന്ന് പറഞ്ഞാൽ ഒരു ടെക്നിക്ക് മാത്രം പ്രയോജനപ്രദമല്ല എന്ന് കണ്ടെത്തുകയും സമഗ്രമായ ഒരു ടെക്നിക്കിലൂടെ മാത്രമേ അനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ പറ്റുകയുമെന്ന് കണ്ടെത്തുകയും അതുകൊണ്ടാണ് ഇതിന് ഇൻ്റഗ്രേറ്റഡ് കൗൺസിലിംഗ് എന്നുള്ള പേര് കൊടുക്കാൻ തന്നെ കാരണം. ഹെൽത്ത് സൈക്കോളജി ഉണ്ട്, വെൽനെസ് ഉണ്ട്, അതുകൂടാതെ തദ്ദേശീയ നാക് അക്രഡിറ്റേഷൻ വളരെയധികം പ്രശംസിക്കുകയുണ്ടായി. കാരണം ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ ഒഴികെ ബാക്കി ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റിയിൽ ഒന്നും തന്നെ ഈ നാച്ചുറൽ ഫുഡ് കോർട്ട് സംവിധാനങ്ങളില്ല. അപ്പോൾ അവിടെ യൂണിവേഴ്സിറ്റിയിലെ താമസിക്കുന്ന ഔദ്യോഗിക, അനൗദ്യോഗിക അല്ലെങ്കിൽ ടീച്ചിങ്, നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ കുടുംബങ്ങൾക്ക് മാത്രമല്ല ഈ കോഴ്സ് മറ്റുള്ള എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് നമ്മൾ ആലോചന ചെയ്തിട്ടുണ്ട്.